കൊടുങ്ങല്ലൂർ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമവും അവാർഡ് ദാനവും നടന്നു. അനാഥ വിധവാ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ഏരിയയുടെ 32-ാമത് കുടുംബ സംഗമവും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനവും കൊടുങ്ങല്ലൂർ എംഐടി ഹാളിൽ നടന്നു. പരിപാടി ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ അബ്ദുൽ അഹദ് മദനി ഉദ്ഘാടനം ചെയ്തു.
സഹോദരങ്ങളുടെയും ഉമ്മായുടെയും സ്നേഹം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത്, അമ്മയുടെ അടുത്ത് മക്കളെ നിർത്തി പരിപാലിക്കണം എന്ന സന്ദേശവുമായിട്ടാണ് ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന് 25-ഓളം ഏരിയയിൽ കമ്മിറ്റികളുണ്ട്, സബ് കമ്മിറ്റികൾ. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സബ് കമ്മിറ്റികളാണ് ഇതിന്റെ നട്ടെല്ല്. ഓരോ മാസവും ഈ 25 ഏരിയകളിലും ഉമ്മമാരും മക്കളും ഒത്തുചേർന്ന്
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഗീത ടി കെ മുഖ്യാതിഥിയായിരുന്നു.
ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന പ്രവർത്തനങ്ങളെ ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം. 65-ഓളം കുടുംബങ്ങളെ ദത്തെടുക്കുന്ന പോലെ 127-ഓളം കുഞ്ഞുങ്ങളുടെ പഠന ചെലവുകളും അവർക്ക് വേണ്ടുന്ന മറ്റ് സംവിധാനങ്ങളും കേന്ദ്രീകരിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ കാണിക്കുന്ന മഹാമനസ്കതയും ആ അർപ്പണബോധത്തെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടെ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ലൈറ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മയിൽ സമ്മാനദാനം നിർവഹിച്ചു.
എല്ലാവർക്കും അവരുടേതായ കഴിവുകളും നിയോഗവും ഉണ്ട്. അത് പരിപോഷിപ്പിച്ചെടുക്കാൻ അമ്മമാർക്കും ഉമ്മമാർക്കും കഴിയും. അപ്പോൾ അവരത് അവരോട് ചോദിച്ച് മനസ്സിലാക്കി, അവർക്ക് എന്തിലാണ് അഭിരുചി എന്ന് മനസ്സിലാക്കി, അത് ഞങ്ങളെ അറിയിച്ചാൽ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും മറ്റും കൊടുത്ത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവന്ന് സമൂഹത്തിൽ അവരുടെ കഴിവുകൾ തെളിയിക്കുന്ന ഒരു
കൊടുങ്ങല്ലൂർ ഏരിയ ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എ താജുദ്ദീൻ സലാഹി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെഷനിൽ പ്രമുഖ motivation speaker doctor Salih Pareed, Shajeena Nasar, US. Afsal master എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ടി എം ഹുസൈൻ, റഹി പുതിയ വീട്ടിൽ, ഷാജി അർഷിദ, മീന സലീം, റസിയ ഗഫൂർ, എ എ നസീം, ഷെറീന, സാജിദ ടീച്ചർ, ആബിദ ടീച്ചർ, ഹംലത്ത് കരീം, സീനത്ത് മുജീബ്, നിഷ റാഫി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് സമാപന പ്രസംഗം നടത്തി.
അടുത്തതായി.